ഒരു മഹാക്ഷേത്രം, മഹാക്ഷേത്രത്തിലെ ബ്രാഹ്മണ പൂജാരി ബ്രാഹ്മണ പൂജാരി ആ ക്ഷേത്രത്തിലെത്തുന്ന ഒരു ദളിതനെ ക്ഷേത്രത്തിൻ്റെ ഗോപുരത്തിൽ വെച്ച് സ്വീകരിക്കുന്നു. അതൊരു വലിയ വാർത്തയൊന്നുമല്ല. എന്നാൽ ഈ ദളിതനെ ക്ഷേത്ര പൂജാരി തൻ്റെ ചുമലിലെടുത്ത് ക്ഷേത്രത്തിൻ്റെ കൊടിമരം വരെ ചുമന്നുകൊണ്ട് പോകുന്നു. ചുറ്റും ആയിരക്കണക്കിന് ആളുകൾ വാദ്യഘോഷങ്ങളോടെ പിന്നാലെ നടന്ന് ബ്രഹ്മവും ഒക്കതേ പരബ്രഹ്മവും ഒക്കതേ എന്ന് പാടുന്നു. ബ്രഹ്മവും നീ തന്നെ, പരബ്രഹ്മവും നീ തന്നെ എന്ന് പാടുന്നു. അതായത് അദ്വൈതം എന്താണോ, ഭഗവാനും ഈശ്വരനും ഭഗവാനും മനുഷ്യനും വേറല്ല, എല്ലാം ഒന്നു തന്നെയാണ്, അദ്വൈതമാണ് എന്ന് പറയുന്ന ബ്രഹ്മവും ഒക്കേതേ പരബ്രഹ്മവും ഒക്കതേ എന്ന് പാടി ആളുകൾ ആർത്തു വിളിച്ച് ഘോഷയാത്രയായി ക്ഷേത്രത്തിലെ മുഖ്യ പൂജാരിയുടെ ചുമലിൽ ഒരു ദളിതൻ സഞ്ചരിക്കുന്നു. ചിന്തിക്കാൻ പറ്റുമോ? ഇത് നമ്മുടെ നാട്ടിൽ നടക്കുന്നതാണ്. നമ്മുടെ നാട്ടിൽ ആന്ധ്രാപ്രദേശിൽ നടക്കുന്ന മുനി വാഹന സേവ എന്ന് പറയുന്ന ചടങ്ങാണ്. ഏതാണ്ട് ആയിരത്താണ്ടുകൾക്കപ്പുറത്ത് ആന്ധ്രയിലുണ്ടായിരുന്നു, രണ്ടായിരത്തി എഴുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ തമിഴ്നാട്ടിലുണ്ടായിരുന്നു. ആന്ധ്രയിൽ ഈ ചടങ്ങ് പുനരാരംഭിച്ചു. നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ ഏറ്റവും കൂടുതൽ ആക്ഷേപിക്കുകയും അവമതിക്കുകയും ചെയ്യുന്നു ഹിന്ദു ധർമ്മത്തെയാണ്. സനാതനധർമ്മം എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണർക്ക് ഹിന്ദു സമുദായത്തിലെ മറ്റ് സമുദായത്തിലെ സ്ത്രീകളിൽ കുട്ടികളെ ഉണ്ടാക്കുന്നതാണ് എന്ന് പറയുന്ന നീച മനസ്സുള്ള ഗോവിന്ദന്മാരുടെ നാടാണ് കേരളം. ഇപ്പോൾ നോക്കൂ, പാലായിൽ ഒരു പള്ളിയുടെ രൂപത വളപ്പിൽ നിന്ന് കപ്പയ്ക്ക് കുഴിയെടുത്തപ്പോൾ ശിവലിംഗം കിട്ടി. ശിവലിംഗം എന്ന് പറഞ്ഞാൽ ശിവൻ്റെ ലിംഗം, ഇത്രമാത്രം ലിംഗമുണ്ടോ ശിവനൊക്കെ എന്ന് ചോദിച്ച് ആക്ഷേപിക്കുന്ന ആളുകൾ മതവൈരാഗ്യം, മതസ്പർദ്ധ ഉണ്ടാക്കി ഒരു വിഭാഗത്തെ വികാരത്തെ, വിശ്വാസത്തെ ഹനിക്കുന്ന നാടാണ് കേരളം. മാത്രമല്ല, മാധ്യമങ്ങളാവട്ടെ ഇത്തരം അനാചാരങ്ങളൊക്കെ ഹിന്ദു സമുദായത്തിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ വലിയ വാർത്തയാക്കി പൊക്കിപ്പിടിച്ച് നടക്കുന്നവരാണ്. എവിടെയെങ്കിലും ഒരു ദളിതനെ ക്ഷേത്രത്തിൽ കയറ്റിയില്ലെങ്കിൽ, ആ ക്ഷേത്രത്തിൻ്റെ നട അവന് നേരെ അടച്ചാൽ, ഒരു ദളിതനെ ആക്ഷേപിച്ചാൽ, അതല്ലെങ്കിൽ ഏതെങ്കിലും ക്ഷേത്രത്തിൽ എച്ചിലിൽ കിടന്ന് ഉരുളുന്നത് പോലെയുള്ള അനാചാരങ്ങളുണ്ടെങ്കിൽ ഇതെല്ലാം പൊക്കിപ്പിടിച്ച് ക്ഷേത്രാചാരങ്ങൾ, ഹിന്ദുവിൻ്റെ ആചാരങ്ങൾ, സനാതനധർമ്മം വളരെ മോശമാണ് എന്ന് കൊട്ടിപ്പാടുന്ന, വാഴ്ത്തിപ്പാടുന്ന, പ്രചരിപ്പിക്കുന്ന മാധ്യമങ്ങൾ ഇത് കാണില്ല. ഒരു ക്ഷേത്രത്തിൽ മുഖ്യ പൂജാരി ദളിതനെ സ്വന്തം ചുമലിൽ ചുമന്ന് ചുമലിലെടുത്ത് ക്ഷേത്രത്തിൻ്റെ കൊടിമരത്തിനു ചുറ്റും പ്രദക്ഷിണം വെക്കുന്ന ഒരു ആചാരം ഇന്ത്യയിലുണ്ട്, സൗത്ത് ഇന്ത്യയിലുണ്ട്, നമ്മുടെ തൊട്ടടുത്ത ആന്ധ്രയിലുണ്ട്, തമിഴ്നാട്ടിലുണ്ടായിരുന്നു, നിന്നുപോയി എന്നാണ് പറയുന്നത്. ഇത് കഴിഞ്ഞ ദിവസം നടന്നത് ചിൽക്കുറി ബാലാജി ക്ഷേത്രത്തിലാണ്. ഈ ചിൽക്കുറി എന്നുള്ള പേര് ഒരുപക്ഷെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ചിൽക്കുറി ഇപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്നൊരു പേരാണ്. കാരണം ആ പേരിൻ്റെ മുന്നിൽ ഒരു രണ്ടക്ഷരമുള്ള ഒരു സ്ത്രീയുണ്ട്. ആ സ്ത്രീയുടെ പേര് ഉഷ എന്നാണ്. ഉഷ ചിൽക്കുറി. ഉഷ ചിൽക്കുറി അമേരിക്കയിലെ രണ്ടാമത്തെ പൗരൻ്റെ ഭാര്യയാണ്. ജെ ഡി വാൻസ് എന്ന് പറയുന്ന അമേരിക്കൻ വൈസ് പ്രസിഡന്റിൻ്റെ ഭാര്യയാണ് ഉഷ ചിൽക്കുറി. ഉഷ ചിൽക്കുറിയുടെ അച്ഛൻ, അച്ഛൻ്റെ അച്ഛൻ ആന്ധ്രാപ്രദേശിലെ ആർ എസ് എസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായിരുന്നു. അദ്ദേഹത്തിൻ്റെ ചെറുമകളാണ് ജെ ഡി വാൻസിൻ്റെ ഭാര്യ, അമേരിക്കയിലെ വൈസ് പ്രസിഡന്റ് ജെ ഡി വാൻസിൻ്റെ ഭാര്യയായ ഉഷ ചിൽക്കുർ. ഉഷ ചിൽക്കൂറിനെ കുറിച്ച് പറയുമ്പോൾ ഹിന്ദുവാണ്, അമേരിക്കയിൽ പോയിട്ടും ഹിന്ദുവായി ജീവിക്കുന്നു. ജെ ഡി വാൻസ് ആവട്ടെ ഉഷയെ വിവാഹം കഴിക്കുന്നത് ഹിന്ദു ആചാരപ്രകാരമാണ്. കല്യാണത്തിന് ശേഷവും ഹി ഉഷയെ മതം മാറ്റിയിട്ടില്ല. ഉഷ ഹിന്ദുവായി ജീവിക്കുന്നു. ക്രിസ്ത്യാനിയായ ജെ ഡി വാൻസ് ഉഷയെ ഉഷയുടെ ആഗ്രഹപ്രകാരം ഹിന്ദു ആചാരപ്രകാരം തുളസി മാലയിട്ട് വിവാഹം കഴിച്ച് അങ്ങനെ ജീവിക്കുന്നവരാണ്. അപ്പോൾ വേണ്ടി വന്നാൽ അടുത്ത തവണ ഒരുപക്ഷെ ട്രംപിന് ഒരു ടേം കൂടി നിലവിലുള്ള ഭരണഘടനാ വ്യവസ്ഥ പ്രകാരം കിട്ടത്തില്ല. അതിൻ്റെ ഭരണഘടന മാറ്റാനുള്ള ഒരു പ്രമേയമൊക്കെ സെനറ്റിൽ വന്നിട്ടുണ്ടെങ്കിൽ പോലും അത് പാസ്സാക്കി വരാൻ പാസ്സാക്കിയെടുക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. സ്വാഭാവികമായും ഒരുപക്ഷെ ട്രംപിൻ്റെ സ്ഥാനാർത്ഥിയായി അടുത്ത തവണ അമേരിക്കൻ പ്രസിഡന്റായി വരാൻ സാധ്യതയുള്ളത് ജെ ഡി വാൻസ് ആണ്. അങ്ങനെ വന്നാൽ അമേരിക്കയുടെ പ്രഥമ വനിതയാകാൻ സാധ്യതയുള്ള ആളാണ് ഉഷ ചിൽക്കുറി. ആ ചിൽക്കുറി എന്ന് പറയുന്നത് ഈ ബാലാജി ക്ഷേത്രം ഇരിക്കുന്ന ആന്ധ്രയിലെ ചിൽക്കുറി ഗ്രാമത്തിൻ്റെ പേരാണ്. അപ്പം ഞാൻ പറയുന്നത് അമേരിക്കയിലെ രണ്ടാമത്തെ പൗരൻ്റെ ഭാര്യ, രണ്ടാമത്തെ വനിത, രണ്ടാമത്തെ വനിതയുടെ നാട്ടിൽ നിന്നാണ് ഈ സന്തോഷ സൂചകമായ വാർത്ത വരുന്നത്. ഈ ഇത് നമ്മുടെ മാധ്യമങ്ങൾ കാണില്ല. കാരണം ഹിന്ദുവിൻ്റെ പേരിൽ ദുഷിപ്പിക്കുന്ന എന്തെങ്കിലും വാർത്തകൾ, ഏതെങ്കിലും ദുരാചാരം ഏറ്റെടുത്ത് അത് പ്രചരിപ്പിച്ച് ഹിന്ദു മതമാകെ ലോകത്തിലെ ഏറ്റവും വൃത്തികെട്ട മതമാണ്, ഇത് പ്രാകൃത മതമാണെന്നൊക്കെ പറയുന്ന ആളുകളുണ്ടല്ലോ. ഇപ്പം നമ്മൾ കുംഭമേള നടക്കുകയാണ്. കുംഭമേളയ്ക്കെതിരെ എന്തെല്ലാം ആക്ഷേപങ്ങളാണ്. ഇത് കോടിക്കണക്കിന് ആളുകൾ വന്നാൽ ആ ഗംഗാനദിയാകെ മലിനമാകും എന്ന് പറയുന്നു. ആ പൊല്യൂഷൻ കാരണം ഈ ആളുകൾക്ക് രോഗമുണ്ടാകുമെന്നൊക്കെ പറയുന്നു. അവിടെ പക്ഷേ ഇന്ത്യയുടെ രാഷ്ട്രപതി, ഇന്ത്യൻ പ്രധാനമന്ത്രി, യു പി മുഖ്യമന്ത്രി, യു പിയിലെ മുഴുവൻ മന്ത്രിസഭ അവരൊക്കെ വന്ന് മുങ്ങുന്നു. ഇന്ത്യയിലെ പ്രമുഖരായ സെലിബ്രിറ്റികൾ വരുന്നു. എന്തിന് സമാജ്വാദി പാർട്ടിയുടെ ഉത്തർപ്രദേശിലെ അധിപനായ അഖിലേഷ് യാദവ് വരെ ഗംഗയിൽ വന്ന് മുങ്ങുന്നു. എന്നാലും ഇവിടെ ചില ആളുകൾക്ക് കുംഭമേളയിലെ ഗംഗാ സ്നാനം വളരെ മോശപ്പെട്ടതാണ്. ഇനി പിന്നെ പറയുന്നതെന്നറിയോ, അവിടുത്തെ സന്യാസിമാർ നഗ്നരായി നടക്കുന്നു. ദിഗംബരർ എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്ത് ഹിന്ദുക്കളിൽ മാത്രം, ഹിന്ദു, ജൈന, ബുദ്ധ മതങ്ങളിലൊക്കെയുള്ള ഒരു ഒരു ആചാരവും ഒരു വിശ്വാസമാണോ വിശ്വാസവുമാണ്. ദിഗംബരം എന്ന് പറഞ്ഞാണ് ദിക്കുകൾ അമ്പരമായിട്ടുള്ളവർ. ദിക്കുകൾ എന്ന് പറഞ്ഞാൽ നാല് ദിക്കുകളാണ് അമ്പരം, വസ്ത്രം. ദിക്കുകളാണ് വസ്ത്രം. കാരണം എല്ലാം ത്യജിച്ച് സർവസംഗ പരിത്യാഗിയായ ഒരു സന്യാസിക്ക് അയാൾക്ക് ലജ്ജയില്ല, നാണമില്ല, ഒന്നുമില്ല. അയാൾ പരബ്രഹ്മത്തിലേക്ക് ലയിച്ചതിന് തുല്യമായ ജീവിതം നയിക്കുന്ന ഒരാളാണ്. അയാൾക്ക് ഈ ലോകത്തെ മറ്റ് ഉള്ള ആളുകളെ ബാധിക്കുന്ന വിഷയങ്ങളൊന്നും അയാളുടെ വിഷയമല്ല. അയാൾ ദിക്കുകൾ അമ്പരമാക്കുന്ന, ഈ ലോകം തൻ്റെ വസ്ത്രമാണെന്ന് കരുതുന്ന ഒരു മനുഷ്യനാണ്.
അങ്ങനെയാണ് നമ്മുടെ സന്യാസ സങ്കല്പമാക്കിയുള്ളത്. നമ്മുടെ സന്യാസ സമൂഹത്തിൽപ്പെടുന്ന ചില ആളുകൾ, അഘോരികളെ പോലെയുള്ള ആളുകൾ, അവർ ഹിമാലയത്തിലും അങ്ങനെയുള്ള വളരെ വിദൂരമായ വിജനമായ മറ്റുള്ളവർക്ക് അപ്രാപ്യമായ സ്ഥലങ്ങളിലൊക്കെ പൊതുവിൽ കഴിയുന്നവരാണ്. മറ്റ് ജനങ്ങളുമായി സാധാരണ തരത്തിൽ ഇടപെടാത്ത ആളുകളാണ്. അവർ വർഷത്തിലൊരിക്കൽ അല്ലെങ്കിൽ പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ ഗംഗയിൽ വന്ന് സ്നാനം ചെയ്യുന്നു. അവരവരുടെ പാട്ടിന് പിന്നെ തിരിച്ചു പോകുന്നു, അവരുടെ ആത്മീയ ലോകത്തേക്ക് മടങ്ങിപ്പോകുന്നു. അങ്ങനെയുള്ള സന്യാസിമാർ വന്ന് ഇവിടെ പുണ്യസ്നാനം ചെയ്യുന്നതിനെ പോലും ആക്ഷേപിക്കുന്ന വില കുറഞ്ഞ സംസ്കാരമുള്ള ആളുകളാണ് നമ്മുടെ നാട്ടിലുള്ളത്. ഈ സം ഇങ്ങനെയുള്ള ആക്ഷേപം എന്തിനാണെന്നറിയാമോ? അത് തീർച്ചയായും സനാതനധർമ്മത്തെ, ഹിന്ദു മതത്തെ ആക്ഷേപിക്കാൻ വേണ്ടി ഇവരുണ്ടാക്കിയെടുക്കുന്ന ഒരു പ്രചാരണത്തിൻ്റെ ഭാഗമാണ്. ഇത് കേട്ടിട്ട് ഹിന്ദുക്കൾ പോലും ചൂളുന്നുണ്ട്, ഹിന്ദുക്കൾ പോലും ചൂളുകയാണ്. ഇപ്പം നമ്മളിപ്പോൾ ശിവലിംഗം എന്ന് പറയുന്നു. ശിവലിംഗം എന്ന് പറയുന്നത് എന്താണെന്നറിയില്ല. ശിവൻ്റെ ലൈംഗിക അവയവമാണ് ശിവലിംഗം എന്ന തരത്തിൽ വ്യാഖ്യാനിച്ചിട്ടാണ് ഈ പ്രചാര വേല നടത്തുന്നത് എതിർകക്ഷികൾ, പ്രത്യേകിച്ച് ഒരു മതവിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്. സംഘടിതമായി നമ്മൾ ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയയിലൊക്കെ നോക്കൂ, ഹിന്ദുക്കളെ ഇങ്ങനെ ആക്ഷേപിക്കാൻ വരുന്ന ആളുകളുടെ പേരുകൾ നോക്കൂ. എനിക്കത് പറയുന്നതിൽ ഖേദമുണ്ട്, പക്ഷേ അവരാണ് ചെയ്യുന്നത്. ഇവരുടെയൊക്കെ ഒരു വിശുദ്ധ സ്ഥലത്ത് പോയി കല്ലെറിയുന്നിടത്ത് ഇതുപോലെ ഒരു മനുഷ്യ ലൈംഗിക അവയവത്തിൻ്റെ രൂപമൊക്കെ ഉണ്ടെന്ന് പറയുന്ന ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ പരിധികൾ കിട്ടും. ഞാൻ അതേക്കുറിച്ച് വിശദമായി പറയുന്നില്ല. മറ്റുള്ളവരുടെ വിശ്വാസത്തെ ഹനിക്കാനും അതിനെ ആക്ഷേപിക്കാനും ഏതായാലും ഒരു സനാതനിയായ ആൾക്ക് കഴിയില്ല എന്നതുകൊണ്ട് നമ്മൾ അത്തരം വിശ്വാസങ്ങളെ ഹനിക്കാൻ പോകുന്നില്ല. പക്ഷേ നിരന്തരം ഹിന്ദുക്കളെ ആക്ഷേപിക്കുക എന്ന് പറയുന്നത് ഒരു ഫാഷനോ ട്രഡീഷനോ ആയിക്കൊണ്ട് നടക്കുന്ന ഇടതുപക്ഷക്കാരും ലെഫ്റ്റ് ലിബറലിസ്റ്റുകളും സുഡാപ്പികളും ജിഹാദികളും ഒക്കെ ഉള്ള നാട്ടിലാണ് ഇത്തരമൊരു വാർത്ത ഉണ്ടായിട്ട് എന്തുകൊണ്ടാണ് നമ്മുടെ മാധ്യമങ്ങളിൽ വന്നില്ല? ഇത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. നമ്മൾ ജാതിയുടെ പേരിൽ ഇപ്പോഴും മനുഷ്യനെ വേർതിരിക്കുന്നുണ്ട്. പല സംസ്ഥാനങ്ങളിലും ജാതിയുടെ പേരിൽ ഇപ്പോഴും അസ്പൃശ്യത നിലനിൽക്കുന്നുണ്ട്. അത് സത്യമാണ്. കാരണം ഹിന്ദുവിൻ്റെ പേരിൽ ഹിന്ദുവിനെ ഹിന്ദു എന്ന പേരിൽ ഒരുമിച്ചൊരു സമാജമായി നിൽക്കരുതെന്ന് ആഗ്രഹിച്ച് ഹിന്ദുവിനെ ജാതീയമായി വിഘടിപ്പിക്കുക എന്ന ലക്ഷ്യം വെച്ചാണ് നമ്മുടെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും നീങ്ങുന്നത്. കാരണം ഹിന്ദു ഒന്നിച്ച് നിന്നാൽ ഇവർ ഭയപ്പെടുന്നു. ഹിന്ദു ഒന്നിച്ചാൽ തങ്ങൾക്ക് ഒരിക്കലും അധികാരം കിട്ടില്ല. അതുകൊണ്ടാണ് ജാതി സെൻസസ് വേണം. ജാതികളുടെ എണ്ണമെടുത്ത് ജാതികളുടെ എണ്ണത്തിൻ്റെ പേരിൽ അവർക്കെത്ര അധികാര സ്ഥാനങ്ങളിൽ എത്ര സർക്കാർ ഉദ്യോഗങ്ങളൊക്കെ എത്ര കിട്ടി എന്ന് കണക്കെടുത്ത് തമ്മിൽ ജാതികളെ തമ്മിൽ തല്ലിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആളുകളാണ് രാഹുൽ ഗാന്ധി മുതലുള്ള സകല രാഷ്ട്രീയക്കാരും. ജാതി സെൻസസ് എന്നവർ പറയുന്നത്, ആവശ്യപ്പെടുന്നത് ജാതികളെ തമ്മിൽ അടുപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഹിന്ദു ഒരുമിച്ചൊരു സമാജമാവരുത് എന്നുള്ള ലക്ഷ്യത്തിൻ്റെ ഭാഗമായാണ് ജാതി ഉയർത്തിപ്പിടിക്കുന്നത്. അത്തരം പ്രശ്നങ്ങളും ആവശ്യങ്ങളും സിദ്ധാന്തങ്ങളും പ്രയോഗത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ് ചിൽക്കുറി ബാലാജി ക്ഷേത്രത്തിലെ പൂജാരി രംഗരാജൻ രംഗനാഥൻ ആദിത്യ പരാശ്രീ എന്ന് പറയുന്ന ഇരുപത്തഞ്ച് വയസ്സുകാരനെ ചുമലിലേറ്റി ക്ഷേത്രത്തിൽ കൊണ്ടുപോയി ഘോഷയാത്രയായി വലിയ ആഘോഷമായി മുനി വാഹന സേവ എന്ന പഴ പഴയ ആചാരം ചിൽക്കുറി ബാലാജി ക്ഷേത്രത്തിൽ പുനരാരംഭിച്ചിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇതൊരു വാർത്തയാവട്ടെ. നിങ്ങൾ ഇവിടുത്തെ മാധ്യമങ്ങൾ ഇക്കാലം അത്രയും ഹിന്ദുവിനെ ആക്ഷേപിക്കാൻ ഹിന്ദു സമുദായത്തിലെ മോശപ്പെട്ട ചില കാര്യങ്ങൾ, ജാതിയും ജാതി വിവേചനവും ഒക്കെ മാറേണ്ടത് തന്നെയാണ്. എവിടെയെങ്കിലും അത് നിലനിൽക്കുന്നുവെങ്കിൽ, അതിനെ ഉയർത്തിപ്പിടിക്കുന്നുവെങ്കിൽ, അതിനെ വാഴ്ത്തുന്നവരുണ്ടെങ്കിൽ അവർ ഹിന്ദു സമ സമാജത്തിൻ്റെ ശത്രുക്കളാണ്. നമ്മളത് അംഗീകരിക്കുന്നു. പക്ഷേ എന്തുകൊണ്ടാണ് അത്തരം ജാതീയമായ വേർതിരിവുകളെ ഇല്ലാതാക്കാനുള്ള ശ്രമം എവിടെ നിന്നെങ്കിലും ഉണ്ടായാൽ അതേക്കുറിച്ച് നിങ്ങൾ വാർത്ത ചെയ്യാത്തതെന്താണ്? ആ വാർത്ത റിപ്പോർട്ട് ചെയ്യാത്തതെന്താണ്? അതിൻ്റെ ചിത്രം കാണിക്കാത്തതെന്താണ്? ഇതാണ് പ്രസക്തമായ കാര്യം. ഏതായാലും ആ ചിൽക്കുറി ബാലാജി ക്ഷേത്രത്തിൽ നടന്ന ഈ മുനി വാഹന സേവയുടെ ചിത്രം, വീഡിയോ കിട്ടിയിട്ടില്ല, അതിൻ്റെ ചിത്രം പ്രേക്ഷകരെ നമ്മൾ കാണിക്കുന്നുണ്ട്. ഇങ്ങനെ ഹിന്ദു എന്നാൽ എല്ലാവരും ചേർന്നതാണ്. നമ്മുടെ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞതുപോലെ നമ്പൂതിരി മുതൽ നായാടി വരെ ഉള്ളവരാണ് ഹിന്ദു എന്നുള്ള വികാരം ഉയർത്താൻ, അതാണ് ശരിയായ സനാതന ധർമ്മമെന്ന് ഉറക്കെ പറയാൻ ചിൽക്കുറി ബാലാജി ക്ഷേത്രത്തിലെ ഈ ആചാരം ആചാരത്തിൻ്റെ പുനഃസ്ഥാപനം സഹായിക്കുന്നുണ്ട്. ഏതായാലും സി എസ് രംഗരാജൻ എന്ന് പറയുന്ന അവിടുത്തെ പൂജാരി ഒസ്മാനിയ യൂണിവേഴ്സിറ്റിയിലെ ഒരു ചർച്ചയിൽ പങ്കെടുത്തു. ചർച്ചയിൽ പങ്കെടുത്തപ്പോഴാണ് അദ്ദേഹത്തോട് പലരും പറഞ്ഞത്, ഹിന്ദു സമുദായത്തിൽ ഈ ഹിന്ദു ഏകത എന്നൊക്കെ നിങ്ങൾ പറയുന്നുണ്ടെങ്കിലും ഹിന്ദു സമുദായത്തിൽ ഇപ്പോഴും പല ആളുകളും ജാതിയുടെ പേരിൽ ക്ഷേത്രപ്രവേശനം പോലും കിട്ടുന്നില്ല, അവർക്ക് ക്ഷേത്രത്തിൽ വരാൻ പേടിയാണ്. അങ്ങനെയുള്ള സ്ഥലങ്ങളുണ്ട് ഇന്ത്യയിൽ പലയിടത്തും ഉണ്ട്, ഇല്ല എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ഉണ്ട്, പലയിടത്തും ഉണ്ട്. അത് മാറേണ്ടതാണ് എന്ന് അപ്പോൾ ഒസ്മാനിയ യൂണിവേഴ്സിറ്റി ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ രംഗ സി എസ് രംഗരാജൻ എന്ന ഈ പൂജാരിക്ക് തോന്നി. അപ്പോഴാണ് അദ്ദേഹം ചരിത്രം പരിശോധിച്ചപ്പോൾ മുനി വാഹന സേവ എന്നൊരു ചടങ്ങ് ആയിരത്താണ്ടുകൾക്ക് മുമ്പ് തൻ്റെ നാട്ടിലും തമിഴ്നാട്ടിൽ രണ്ടായിരത്തഞ്ഞൂറ് വർഷം മുമ്പ് ഉണ്ടായിരുന്നു എന്ന് അദ്ദേഹത്തിന് മനസ്സിലായത്. അദ്ദേഹം തിരിച്ചെത്തി, തിരിച്ച് നാട്ടിലെത്തി ചിൽക്കുറി ബാലാജി ക്ഷേത്രത്തിലെ ഭാരവാഹികളുമായിട്ട് സംസാരിച്ചു. അവിടുത്തെ മുഖ്യ പുരോഹിതനായ തൻ്റെ പിതാവിനോട് സംസാരിച്ചു. അങ്ങനെ ദളിതനെ ഈ ക്ഷേത്രത്തിൽ ആഘോഷപൂർവം ഉത്സവ ഉത്സവാഘോഷത്തോടെ കൊണ്ടുവരുന്ന ചടങ്ങ് പുനരാരംഭിക്കാൻ തീരുമാനിച്ചു. അദ്ദേഹം ആകെ ആവശ്യപ്പെട്ട് ദളിത് സംഘടനകളോട് പറഞ്ഞു, എനിക്ക് വലിയ ആരോഗ്യമൊന്നുമില്ല, അതുകൊണ്ട് ഒരു ചെറുപ്പക്കാരനെ വേണം. ആ ചെറുപ്പക്കാരന് ഇത്തിരി വെയിറ്റ് കുറഞ്ഞൊരു ചെറുപ്പക്കാരനായാൽ കൊള്ളാം എന്ന് പറഞ്ഞു. അത് വലിയ തടിയില്ലാത്തൊരു ചെറുപ്പക്കാരനെ കിട്ടി കിട്ടിയാൽ കൊള്ളാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ആദിത്യ പരാശ്രീ എന്ന് പറയുന്ന ഈ യുവാവിനെ ഈ ചടങ്ങിനായി ആ സമുദായങ്ങൾ ലഭ്യമാക്കിയത്. അങ്ങനെ സർവാഭരണ വിഭൂഷിതനായി വലിയ ബഹുമതിയോടെ വലിയ ബഹുമാനത്തോടെ ആദരിച്ച് പൂജാരിയുടെ ചുമലിലേറി ആദിത്യ പരാശ്രീ ആ ക്ഷേത്രത്തിനുള്ളിൽ കടന്നപ്പോൾ ഒരു നൂറ്റാണ്ടുകളായി നമ്മുടെ ഹൈന്ദവ സമാജത്തിൻ്റെ വളർച്ചയ്ക്ക് മുന്നോട്ടുള്ള പോക്കിനും തടസ്സമായിരുന്ന ഒരു ദുരാചാരത്തിൻ്റെ ഒരു വലിയ കോട്ടമതിൽ ഇടിഞ്ഞു വീഴുകയാണ് ചെയ്തത്. അത് ലോകത്തെ അറിയിക്കാതിരിക്കാനുള്ള പണിയാണ് ഹിന്ദുവിനെതിരായ ഇവിടുത്തെ മാധ്യമങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഈ വാർത്ത പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.